ഖത്തർ എല്ലാ വഴികളും നോക്കുകയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ളത്. ഒരു യുദ്ധം നടക്കുമ്പോൾ ആരെങ്കിലും ഒരു രാജ്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യം മുന്നിട്ടിറങ്ങി ആശ്വാസങ്ങൾ വിതയ്ക്കാൻ അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ മുൻകൈയും എടുക്കേണ്ടതുണ്ട്. ഇവിടെ ഖത്തർ അത്തരമൊരു റോൾ വഹിക്കുകയാണ്. പക്ഷെ അപ്പോഴും വെടിനിർത്തൽ കരാർ ഏത് നിമിഷവും പ്രാബല്യത്തിൽ വരുമെന്ന മുന്നറിയിപ്പ് അല്ലെങ്കിൽ വരുമെന്ന ഒരു ആഗ്രഹം പറയുമ്പോഴും അങ്ങനെ വരാൻ ഉള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇപ്പോഴിതാ ഇതിന്റെ കെടുതിയിൽ ജനങ്ങൾ വെന്തുരുകുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. യുദ്ധം അവസാനിച്ചാൽ ഗസയുടെ ഭാവി എന്താകുമെന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. എന്നാൽ പഴയ ഗസ ആകില്ല യുദ്ധാനന്തര ഗസ എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. യുദ്ധാനന്തര ഗസയിൽ ഇസ്രയേലിന് പൂർണ്ണ നിയന്ത്രണമുള്ള ഒരു ഭരണകൂടത്തെ സൃഷ്ടിക്കാനാണ് ശ്രമം. ഇത് സംബന്ധിച്ച പദ്ധതി ഇസ്രായേൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഹമാസ് ഒരു കാരണവശാലും ഗസയിൽ ഭരണം സ്വപ്നം കാണേണ്ട എന്നാണ് ഇസ്രായേൽ നൽകുന്ന മുന്നറിയിപ്പ്. യുദ്ധാനന്തര ഭരണം എങ്ങനെയാകണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന ഗസയിലെ സ്ഥലങ്ങളിലെല്ലാം ജനവാസമോ കെട്ടിടങ്ങളോ അനുവദിക്കാതെ ബഫർ സോണാക്കി മാറ്റുമെന്നാണ് യുദ്ധകാല ക്യാബിനറ്റ് യോഗത്തിൽ അവതരിപ്പിച്ച പദ്ധതിയിൽ നെതന്യാഹു പറയുന്നത്. ഗസയുടെ ഭരണത്തിനായി പ്രാദേശിക ഓഫീസുകൾ സ്ഥാപിക്കും. ഹമാസിന് പകരം ഈ ഓഫീസുകളായിരിക്കും ഗസയുടെ ഭരണം നടത്തുക. ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നത് വരെ ഇസ്രായേൽ പ്രതിരോധ സേന ഗസയിലെ യുദ്ധം തുടരുക തന്നെ ചെയ്യും. യുദ്ധാനന്തരം ഗസ മുനമ്പിൽ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് പൂർണ്ണ നിയന്ത്രണവും ഉണ്ടാവും. ഈജിപ്ത് ഗസ അതിർത്തി പൂർണ്ണമായും അടയ്ക്കും. എന്നാൽ ഇസ്രായേലിന്റെ പുതിയ പദ്ധതിയെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുന്നുമില്ല. ദ്വിരാഷ്ട്രമെന്ന നിലപാടിൽ നിന്നും പിന്നോട്ടു പോവില്ല എന്ന് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഗസ മുനമ്പ് മരണമേഖലയായി മാറിയെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗസ മുനമ്പിന്റെ ഭൂരിപക്ഷവും നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ ഇരുപത്തി ഒൻപതിനായിരം പേർ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. നിരവധി പേരെ കാണാതെയായി. ഇവരിൽ ഭൂരിപക്ഷവും മരിച്ചുവെന്നാണ് സംശയം. നിരവധി പേർക്കാണ് ഓരോ ദിവസവും പരിക്കേൽക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനിടെ ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതിയിൽ മൂന്നാം തവണയും ഗസയിലെ വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്ത യു എസ് ഹേഗിൽ രാജ്യാന്തര കോടതിയിലും ഇസ്രായേൽ അനുകൂല നിലപാട് എടുത്തിരുന്നു. ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് I C J ആവശ്യപ്പെടരുത് എന്നും ഇക്കാര്യത്തിൽ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണന നൽകേണ്ടതെന്നും യു എസ് പ്രതിനിധി റിച്ചർഡ് വിസ്കെ വാദിച്ചിരുന്നു.